ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ റിവ്യൂ ചെയ്യും.
We want their bank account and details before they go.
കാരണം ആ Bank statement review ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കുക?
അത് അതാരും വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ?
Because കിട്ടിയ കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ച് തന്നെ കൂടുതലാണ്.
അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഓസിയുടെ ഓസിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നു നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് അഞ്ചു ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
നമ്മൾ കാൽക്കുലേറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപയാണ്
എത്ര നാൾ മുമ്പാണ് നിങ്ങൾ ഈ മോഷണം ആദ്യമായിട്ട് ചെയ്തത്?
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
ഇത് വെച്ച് മാത്രം.
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ് എത്രയുണ്ട്?
അതന്നെ അതന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അ- അതിൽ നിന്ന് മാത്രം.
ശരി, ആരാണിത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ മൂന്നുപേരും.
വിനിത വിനിത വിനിത
അല്ല, പുള്ളിക്ക് ഇത് വേസ്റ്റാണ്. ഇവർ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ വരെ ഞാൻ ചോദിച്ചാണ്, ഞാൻ ഇപ്പൊ
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ട.
അല്ല, ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ, ഒറ്റക്കെട്ടായിട്ട് ജയിലിൽ പോവാം,
സ്ക്രീൻഷോട്ട്
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോവാലോ, കൂട്ട് കാണും.
ഒരുമിച്ച് പോവാൻ ജയിലിൽ.
ഞാൻ
പിന്നെ ഒന്നും പറയരുത്.
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിത വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയൂ.
ഒരു പ്രാവശ്യമെങ്കിലും സത്യം അറിഞ്ഞിട്ടൊന്ന് പോകാനാണ്, മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കുന്നത്.
ഹലോ. ആ,
വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ.
കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല, സാവകാശവും ഇല്ല.
തൽക്കാലത്തേക്ക് മതി, ബാക്കി ഞാൻ
പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല.
ഓ ആ ആ സാരി എടുത്താലേ
കാരണം ഇത് അവള് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്. പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
ആ അവരവിടെ
എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത് മനോജ്, അത് അവരുടെ അടുത്ത് ഇപ്പൊ
ഉള്ളത് പറ, ഇപ്പോഴാണെന്ന് പറ.
എന്താ
എനിക്ക് സത്യം പറയാം.
വിനിത പറയാൻ പറ, because ആരും ഒരുമിച്ച
നിങ്ങൾക്കറിയോ? ആ, വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമ്മക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മീൻ ഓഫാക്കിയ C C T V work ആവൂല വിനിത.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ വിനിത എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ, വിനിത ഞാൻ പറഞ്ഞത്
ആദ്യം ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
അങ്ങനെ ഒന്നുമില്ല മേഡം.
ആണോ?
അകത്ത് കിടന്ന് എണ്ണ.
ഇവരൊന്നും ചെയ്തിട്ടില്ല, അത് വേറെ കാര്യം.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല. ഇവര് നാ നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി, ദയവ് ചെയ്ത് അവരെ അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ
അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അച്ഛനും അമ്മയൊക്കെ ഇനി ടി വിയിലും ഫോണിലും പേപ്പറിലും അറിഞ്ഞോളൂ.
എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആത്മ ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് വിൽക്കും.
അതല്ല, ഇപ്പൊ ഊരി പണം വെച്ചാണ് ഈ അഞ്ചു ലക്ഷം രൂപ കൊണ്ട് തന്നത്.
ആ
കംപ്ലൈന്റ് ആക്ച്വലി അവരുടെ പറയുവാണെങ്കിൽ ചേച്ചി ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മൾ പറയണത്? നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്.
ആ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാ ജോലി ചെയ്തുകൂടായിരുന്നോ?
അത് പൈസ നമുക്ക് വന്നിട്ടില്ല.
ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ആക്ച്വലി ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിയുടെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു.
ഒരു മിനിറ്റ്.
ഞാൻ അറിയുമായിരുന്നു, മനസ്സിലായില്ലേ?
അല്ല, കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കുകയല്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ആലപ്പുഴ ഇരുന്ന്
അന്നിവര് അന്നിവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല.
മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലെ ഒരു ലക്ഷം പോലും എടുത്ത് കാണത്തില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഇപ്പോ ഇത്രയും രൂപ
ഏഴ് ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി, അഞ്ചു ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ എന്തിനാ ഞെട്ടുന്നു?
ഇല്ല, ചേച്ചി ക്യാഷ് എടുത്തിട്ടില്ല ടോട്ടൽ അമ്പതും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. അപ്പൊ ഒരു അമ്പതിനായിരം എടുത്തിട്ടുണ്ടാവോ? അപ്പൊ ഒരു അയ്യായിരം
പാവം
അത്ര
അയ്യായിരമേ എടുത്തിട്ടുള്ളൂ. ഇവളുടെ ഒരു ഓർഡറിന്
അയ്യായിരം ഒരു ഒരു കസ്റ്റമറിന്റെ ഏഴായിരത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
മൂന്ന് പേരായിട്ട്
അവസാനം വരെ സത്യം പറയത്തില്ല.
മൂന്ന് പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര
നിങ്ങൾക്ക് എന്തോന്ന് തൊലിക്കെട്ടിയാണോ
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
എടുത്തു, വീതിച്ച് വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു.
ദിവ്യ? ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞുണ്ടല്ലോ പിന്നെ ഇതുപോലെ ആയിരിക്കത്തില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നോണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്താണ്
സത്യം പറഞ്ഞാൽ പോലീസിനെ വിളിക്കുക, സത്യം
ക്യാഷ് പേയ്മെന്റ്
ക്യാഷ് മാത്രം എത്ര എടുത്ത് കാണും? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
കറക്റ്റ് ടോട്ടൽ അറിഞ്ഞൂടാ.
അത് സാരമില്ല, അറിയാവുന്ന ഒരു ഊഹം വെച്ച് പറ.
because ഞാൻ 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 ഇത് നോക്കും. അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനാണെന്നറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര് കൊടുത്തിട്ടുണ്ട്?
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവരെത്ര കൊടുത്തു.
എത്ര? അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ഞാൻ എങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്.
കാരണം അവൻ സ്റ്റോറി ഇട്ടോ.
ഇത്രയും നാള് വരെ ഉള്ളത്, ഇത്രയും നാള് വരെ ഉള്ളത്.
ഏഹ് ഇത്രയും നാൾ വരെ ഉള്ളൂ. ദിവ്യ മാത്രം എടുത്ത് എത്ര ലക്ഷമാണ്?
നിങ്ങൾ മാത്രം എടുത്തിട്ടുണ്ടോ?
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ആ.
ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് ട്രാൻസ്ഫർ?
അത് തന്നെ. അക്കൗണ്ട് ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ എനിക്ക് അഞ്ഞൂറ്, വിനിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് മൂന്ന് ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
അയ്യോ, അത്രയൊന്നും ഇല്ല സാറേ.
വിനിത,
അല്ല അല്ല, ഒരു നിങ്ങൾ സംസാരിക്കാതിരിക്കും. വന്നാൽ എന്ത് ചെയ്യും?
അങ്ങനെ
കാരണം കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരമോ?
ആ
കണക്ക് എനിക്ക്
ആ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ?
അങ്ങനെയല്ല സാറേ, അങ്ങനെ
നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അങ്ങ അത്രയൊന്നും എടുത്തിട്ടില്ല.
അല്ല അല്ല, ഞാനിപ്പോ കണക്കിൽ എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും.
ഞങ്ങള് ഞങ്ങൾ
നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങള് മൂന്ന് പേരും ഞങ്ങൾ
അറിയാലോ എത്രയാണെന്ന് ഉദ്ദേശം.
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ രണ്ടായിരം രൂപ കിട്ടി ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്.
ചേച്ചി അത് നോക്കിക്കൂടായോ?
മനോജ്, നിങ്ങൾ വിചാരിക്കുന്നത് നിൽക്കില്ല കേട്ടോ.
പറയുന്നത് മനസ്സിലാകുന്നില്ലേ? ഈ ട്രാൻസ്ഫർ
ഞാൻ വെള്ളം താ, വെള്ളം താ. അച്ഛാ, വെള്ളം താ. ആ വെള്ളം. ഇപ്പൊ നമുക്ക് നിങ്ങളെ ഇവിടെ ഇരുത്തി ഇത് കുടിപ്പിക്കണമെന്നൊന്നുമില്ല.
ചേച്ചി, വെള്ളം വേണ്ട, ഇതൊന്നും പറഞ്ഞില്ല ചേച്ചി.
ഏ?
ആണോ?
ദാ.
കുടിക്ക് കുടിക്ക്, വെള്ളം കുടി.
കുടിച്ചോ.
യുടെ.